നമസ്കാരം. china India സംഘർഷം ഉടലെടുക്കാതിരിക്കണമെങ്കിൽ pakistan അതിർത്തിയിൽ ഇന്ത്യയുമായി ഉടക്കി തന്നെ നിൽക്കണം. അത് ചൈനയുടെ കൂടെ ആവശ്യമാണ്. അതിന് വളമിട്ട് കൊടുക്കുവാനായി പുതിയ പദ്ധതികളുമായി ഇറങ്ങുകയാണവർ. അതായത് pakistan ഉം afganisthanും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് china രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു പദ്ധതി പ്രകാരം india വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ pakistan afganisthan പ്രദേശം ഉപയോഗിക്കാനാണ് നീക്കം. എന്തായാലും ഇത് pakistan ന് വരുത്തി വെക്കുന്നത് ഇരട്ടിപ്പണിയായിരിക്കും. china, pakistan, afganisthan രാജ്യങ്ങളിലെ നേതാക്കൾ തമ്മിൽ ഒരു അനൗപചാരിക കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ചൈനയുടെ ഈ പുതിയ പ്രഖ്യാപനം വരുന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി, pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ, afganisthan വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്താക്കി എന്നിവരുമാണ് ചർച്ച നടത്തിയത്. china pakistan സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടാനാണ് ചർച്ചയിൽ മൂന്ന് നേതാക്കളും തീരുമാനിച്ചത്. എന്നാൽ ഈ ഇടനാഴി ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും ലംഘിക്കുന്നതിനാൽ തന്നെ india ഇതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ ചർച്ചയിൽ pakistan ഉം afganisthanും തങ്ങളുടെ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനുള്ള സന്നദ്ധത വ്യക്തമായി പ്രകടിപ്പിച്ചതായി china പറയുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം അംബാസഡർമാരെ അയക്കാൻ സമ്മതിച്ചുവെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിനെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ china pakistan നെ പിന്തുണച്ചതോടെ ഈ ത്രികക്ഷി ബന്ധത്തിന് ഇന്ത്യയിലേക്ക് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനും പരിശീലനം നൽകാനും കഴിയുമെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം കൂടി ഉണ്ടെങ്കിൽ pakistan ന് india കൊടുക്കുന്ന അതേ പണി തന്നെ ഈ രാജ്യങ്ങളും നേരിടേണ്ടി വരും. അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായാലും കുറച്ചൊന്നും വായിക്കുകയുമില്ല. afganisthan pakistan ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തുടർന്നും സഹായം നൽകാൻ തയ്യാറാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി pakistan ഇലെയും പാക് അധീന kashmir ഇലെയും 9 ഭീകര കേന്ദ്രങ്ങൾ india ആക്രമിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് pakistan ഒരു ഉന്നതതല ആശയവിനിമയം നടത്തുന്നത്. china പാക് രാജ്യങ്ങളുമായുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങളുടെ പ്രാധാന്യം അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഭാവിയിൽ ഈ മേഖലകളിൽ കൂടുതൽ പുരോഗതി കൈവരിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. താലിബാൻ ഭരിക്കുന്ന രാജ്യവുമായിട്ടുള്ള വ്യാപാര വിനിമയം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിനും വികസനത്തിനും ചൈനയും pakistan ഉം പിന്തുണ നൽകിയതായി വാങ് യി പറയുന്നു. സുരക്ഷാ സഹകരണം, ഭീകരശക്തികളെ നേരിടൽ, പ്രാദേശിക സമാധാനവും സ്ഥിരതയും സംരക്ഷിക്കൽ എന്നിവയിലും യോഗം ധാരണയിലെത്തിയിട്ടുണ്ട്. പ്രാദേശിക സുരക്ഷയും സാമ്പത്തിക ബന്ധവും വർദ്ധിപ്പിക്കുന്നതിനായി മൂന്ന് രാജ്യങ്ങളും ത്രികക്ഷി സഹകരണം നൽകുമെന്ന് ആവർത്തിച്ചതായി pakistan വിദേശകാര്യ ഓഫീസ് അറിയിച്ചു. നയതന്ത്ര ഇടപെടൽ വർദ്ധിപ്പിക്കുക, ആശയവിനിമയം ശക്തിപ്പെടുത്തുക, വ്യാപാരം, അടിസ്ഥാന സൗകര്യങ്ങൾ, വികസനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക നടപടികൾ സ്വീകരിക്കുക എന്നിവയെക്കുറിച്ച് അവർ ചർച്ച ചെയ്തുവെന്ന് pakistan വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനും china pakistan സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി വർദ്ധിപ്പിക്കാനും മൂന്ന് രാജ്യങ്ങളും സമ്മതിച്ചുവെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
താലിബാൻ അഫ്ഗാൻ ഏറ്റെടുത്ത ശേഷം pakistan ഉം afganisthanും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ച പാക് അഫ്ഗാൻ സർക്കാരുകൾ തമ്മിലുള്ള മഞ്ഞുരുകലിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. തെഹ്രീക്ക് താലിബാൻ pakistan ഇൽ ആക്രമണം നടത്താൻ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നതായി pakistan നേരത്തെ ആരോപിച്ചെങ്കിലും അഫ്ഗാൻ പാക് ആരോപണത്തെ തള്ളിക്കളഞ്ഞിരുന്നു. താലിബാൻ സർക്കാർ ചൈനയുടെ സുരക്ഷാ ആശങ്കകൾക്ക് പ്രാധാന്യം നൽകുന്നുവെന്നും ചൈനയെ അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ ഒരു ശക്തിയെയും ഒരിക്കലും അനുവദിക്കില്ലെന്നും afganisthan ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ചൈനീസ് വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞുവെന്നും ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പ്രകാരമുള്ളൊരു പ്രധാന പദ്ധതിയായ ഈ ഇടനാഴി പാക് അധിനിവേശ kashmir ഇലൂടെ കടന്നുപോകുന്നത് കൊണ്ടാണ് india ഇതിനെ ഇത്ര ശക്തമായി എതിർക്കാൻ കാരണം. india പാക് അധിനിവേശ കാശ്മീരി തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നതിനാൽ തന്നെ പദ്ധതി അതിന്റെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും ലംഘിക്കുന്നുവെന്ന് രാജ്യം വാദിക്കുന്നുണ്ട്. മണി കൺട്രോൾ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിലൂടെയും സൈനിക സഹകരണത്തിലൂടെയും ദക്ഷിണേഷ്യയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിനെ india ശക്തമായി എതിർക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇന്ത്യയുടെ തിരിച്ചടി ഇതിനെ ഭീകരമായി തന്നെ അവർക്ക് ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.